Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒരു ലോങ് ട്രിപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ വീഡിയോസ് ഒക്കെ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്നതൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് delhi യിലെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസായ Qutub Minar, Lotus Temple, India Gate, Taj Mahal, അങ്ങനെ ഒരുപാട് നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ പ്ലേസസ് കാണാനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഒരു 3 hours ഫ്ലൈറ്റിൽ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് delhi യിൽ എത്തിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് delhi യിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഹോട്ടലാണ് കേട്ടോ ഞങ്ങൾ എടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, അത്യാവശ്യം ലക്ഷറി ആയിട്ടാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ കളറിലൊരു ലിഫ്റ്റൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട്. എങ്ങനെയെന്ന് നോക്കാം അതിൻ്റെ ഉള്ളിലൊക്കെ.
ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പം delhi യിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. delhi യിൽ നമ്മൾ അവിടെ റൂം എടുത്തു. അപ്പം അതാ അവിടുത്തെ ഹോട്ടലാണ് ഇത്. ഞങ്ങളിവിടെ ലാൻഡ് ചെയ്തത് ഒരു 1:30 ഒക്കെ കഴിഞ്ഞു. അപ്പം
അവിടെ നിന്ന് ഒരു 10:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി 1:30 ആയപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ഉറക്കമുണ്ട്, ശേഷം 1:30 കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഉറക്കമുണ്ട്. ചേട്ടനായാലും എല്ലാവരും. അപ്പോൾ അവിടെ നല്ല കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ടോയ്ലറ്റിനടുത്ത് തന്നെ ടവലും ഒക്കെ വെക്കാനും അതുപോലെ തന്നെ ഒരു ബോട്ടിൽ വെള്ളവും 2 ഗ്ലാസ് വെള്ളവും കെറ്റിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോയ്ലറ്റ് കയറിയേക്കാം കേട്ടോ. ടോയ്ലറ്റിലൊരു സർപ്രൈസ് ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാത്ത് ടവലും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് എത്തുന്ന മിറർ.
ലൈറ്റ് വെറൈറ്റി ആയിട്ടൊരു ലൈറ്റ്.
ടച്ച് ഇത് സ്വിച്ചാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ബ്ലൂ, യെല്ലോ, വൈറ്റ് അങ്ങനെ 3 കളേഴ്സിൽ ഇങ്ങനെ മാറി മാറി ടച്ച് ചെയ്യുമ്പോഴേക്ക് വരും.
ഇപ്പോൾ ഓഫായി ലൈറ്റ്, ഓണായി.
അത് അടിപൊളിയല്ലേ? കൊള്ളാം.
യെല്ലോ കളറും ബ്ലൂ കളറും കൂടി ചേർന്നിട്ടൊരു ലൈറ്റ്, വെറൈറ്റി ആയിട്ടുണ്ട്.
ആ ലൈറ്റ് സെറ്റപ്പ് അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആഹാ, അപ്പം ഇതവിടെ ഫ്രിഡ്ജൊക്കെ ഉണ്ട്, ചെറിയൊരു ടൈപ്പ്. നമുക്ക് നല്ല ചൂടല്ലേ പുറത്ത്. അപ്പം നമുക്കിതാ വെള്ളമൊക്കെ തണുപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫ്രിഡ്ജൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് നമ്മളിവിടുന്ന് പോകുന്നത് സ്ഥലങ്ങൾ കാണാൻ. നേരത്തെ എഴുന്നേൽക്കണം. ഒരു 9 o'clock ആകുമ്പോഴേക്ക് ഇവിടെ തന്നെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകണം. ഇത് ഞങ്ങളൊരു പാക്കേജ് ആയിട്ടാണ് പോണത്. അപ്പോൾ അതിലെല്ലാം ഫുഡും ട്രാവലിങ്ങൊക്കെ അവർ തന്നെ നമ്മൾ കൊണ്ടുപോകും. പ്ലേസസൊക്കെ കാണിക്കാൻ അവർ തന്നെ നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ രാത്രി വന്ന പാടെ ആ ഹോട്ടലിൻ്റെ പേരൊന്നും നോക്കിയിട്ടില്ല. എന്നിട്ട് അത്യാവശ്യം ടയേർഡായിട്ട് വന്നിട്ട് ഫോക്സോ ഹോട്ടൽ എന്നാണ് കേട്ടോ പേര്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ മിനാറായ Qutabminar കാണാനാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ എൻട്രൻസ് ആണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നോണം നമുക്ക് ദൂരത്തുനിന്ന് കാണണമെങ്കിൽ ഇതാ ഇങ്ങനെ കാണാം. പണ്ട് സ്കൂൾ 10ാം ക്ലാസ്സിലൊക്കെ അല്ലേ നമ്മൾ ഈ സോഷ്യലിലൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ പഠിച്ചത്.
അപ്പോൾ അങ്ങനെയുള്ള അറിവേ ഉള്ളൂ. എന്നാൽ അപ്പോൾ ഇന്നത് നേരിട്ട് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
ഇതിൻ്റെ മുകൾ ഭാഗമാണ്. ഫസ്റ്റ് ഫ്രണ്ടിലേക്ക് വന്നോ നമ്മൾ നേരെ കയറുന്നത് ഇതുപോലൊരു സ്ഥലത്തേക്കാണ്. അതിൻ്റെ മുകളിലൊക്കെ അവർ കല്ല് കൊണ്ടുള്ള കൊത്തുപണികളാണ് കേട്ടോ. പണ്ട് കാലത്തുള്ള ആ ഒരു ടൈപ്പ് പല പ്രതിമകളും ഒക്കെ വെച്ചിട്ട് കൊത്തുപണികളാണ്.
പണ്ട് ഹിസ്റ്ററിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ടെൻത്തിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. കല്ലുകൊണ്ട് നിർമ്മിച്ചുകൊണ്ട്, കല്ലുകൾ കൊണ്ടുള്ള ഗോപുരങ്ങൾ. ഗോപുരങ്ങൾ മാത്രമല്ല, അതിന് ചുറ്റിലുള്ള നിലവും കല്ലുകൊണ്ട് പതിച്ചതാണ്. അപ്പം ഇത് ഇവിടെ നോക്കുമ്പോൾ ഒരു ഗേറ്റ് പോലെ ആക്കിയിട്ട് അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പാണ് മുകളിലേക്ക്. അവിടെ എന്താ ക്ലോസ് ചെയ്തതെന്നുള്ള റീസൺ അറിയില്ല. അപ്പം അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ delhi യിൽ. എന്തായാലും നമ്മുടെ നാട്ടിലത്തെ അത്ര ചൂടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ ഒരു സമയത്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല ചൂടുണ്ട്. ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഉയരേറിയ മിനാറിൽ ഒന്നാണ് ഈ ഒരു Qutabminar എന്ന് പറയുന്നത്. ഇന്തോ ഇസ്ലാമിക് വാസ്തുശില്പകലകൾക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു മിനാർ, ഈ ഒരു ഗോപുരം. പിന്നെ ഇതൊക്കെ ഓരോ ആളുകളെ അടക്കം ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ AD ആ ഒരു കാലഘട്ടത്തിലാണല്ലോ, അന്നൊന്നും സിമൻ്റൊന്നും ഉണ്ടാവില്ല. ഇന്നത്തെ കാലത്തെ പോലെ മണ്ണൊക്കെ വെച്ചിട്ട് കല്ലൊക്കെ അടുക്കി വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ് ഈ ഓരോ ഗോപുരങ്ങളും.
അപ്പോൾ നമുക്കിതേപോലെ കുറേ ശവകുടീരങ്ങൾ കാണാം കേട്ടോ. ഇതിപ്പോൾ ഒരു കോട്ടയ്ക്കകത്ത് അവരുണ്ടാക്കിയേക്കുന്ന ഒരു ശവകുടീരമാണ്. ഇവിടുത്തെ മുമ്പ് കാലത്ത് ഭരിച്ചിരുന്ന ഇവിടുത്തെ ഒരു ഭരണാധികാരിയുടെ നല്ല ബഹുമതികളോട് കൂടി അവർ അടക്കം വെച്ചിരിക്കുകയാണ്, കുറേ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ട്. ഇവിടുത്തെ ചുമരിലൊക്കെ കൂടുതൽ എഴുതി വെച്ചിരിക്കുന്നത് അറബിയാണ് കേട്ടോ. അറബിയിൽ തലങ്ങനും വിലങ്ങനും ഒക്കെ കുറേ എഴുതി വെച്ച് കൊത്തി വെച്ചിട്ടുണ്ട്. കൊത്തി വെച്ചിരിക്കുകയാണത്, എഴുതിയതല്ല, കല്ലുകൊണ്ട് കൊത്തിയത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ, ആ ശവകുടീരത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടതാണ് കുറേ അഴികൾ. അഴികൾ താഴത്തേക്ക് കുറേ സ്റ്റെപ്പുണ്ട്, അവിടേക്ക് നമുക്ക് ഇറങ്ങി പോവാം. പക്ഷേ അവിടെ ലോക്ക്ഡാണ്. അതെന്തോ അതിൻ്റെ രഹസ്യം എന്താണെന്നറിയില്ല. പിന്നെ ഇതാ അല്ലൈൻ മിനാറുണ്ട്, അതായത് കംപ്ലീറ്റ് ആവാത്ത Qutabminar. AD 1311 ആ ഒരു കാലഘട്ടത്തിൽ അലാവുദ്ദീൻ ഖിൽജി ഒരു കുത്തബ് മിനാറിൻ്റെ ഡബിൾ സൈസിൽ, ട്വൈസ് സൈസിൽ ഒരു മിനാർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് കംപ്ലീറ്റ് ആവാതെ അൺഫിനിഷ്ഡ് മിനാറായിട്ട് അതവിടെ ആ ഒരു പേരിൽ കിടക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
The extent height of the tower 24.5 metre ആണ് കേട്ടോ പറയുന്നത്. ഇതൊരു തെളിവാണ് അത് ഉണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ. അവർ ആദ്യം അതിൻ്റെ ഡബിൾ സൈസിൽ ഇഷ്ടിക വെച്ച് കല്ലൊക്കെ വെച്ചിട്ട്, അന്നത്തെ കാലത്ത് ആലോചിച്ച് നോക്കൂ, കല്ലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ പോലെയുള്ള നല്ല സിമൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും അവർ അങ്ങനെ കല്ലൊക്കെ അടുക്കി വെച്ചിട്ട് നല്ല ഉറപ്പിൽ തന്നെ ഉണ്ടാക്കി. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ മിനാർ.
നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ലോട്ടസ് ടെമ്പിളിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് നേരിട്ട് നമുക്ക് കടക്കാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. അപ്പോൾ അതൊരു ലൈനായിട്ട് ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ട് വേണം, നമ്മൾ ഒരു ബാഗിലാക്കിയിട്ട് അവിടെ കൊടുക്കും. അതിനുശേഷം വേണം നമ്മൾ ലൈന് നിന്നിട്ട് കയറാൻ. ഈ ഒരു ടെമ്പിൾ പ്രത്യേകിച്ച് വിഗ്രഹമോ പ്രതിഷ്ഠയോ ഒന്നും ഇല്ല. ഇത് 20-ാം നൂറ്റാണ്ടിലെ താജ്മഹൽ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ബഹായി ആരാധനാലയം എന്നും ഈ ഒരു ടെമ്പിളിനെ പറയും. ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണ് ഈ ഒരു ബഹായി ആരാധനാലയം. താമരപ്പൂവിൻ്റെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ടെമ്പിൾ മഹായി എന്ന് പറയുന്ന മതവിശ്വാസികളുടെ ഒരു കേന്ദ്രമാണ്. ഞങ്ങളതിനുള്ളിൽ ചെന്നപ്പം നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടാണ്, നല്ല ഭയങ്കര ഡിസിപ്ലിൻ ആട്ടോ. അവിടെ ഇങ്ങനെ ഇരുത്തും നമ്മളെ. സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ല, ഫോണും വീഡിയോസൊന്നും എടുക്കാൻ അലൗഡല്ല. അപ്പോൾ അവിടെ ഇരിക്കുമ്പം നല്ല എന്താണ് നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്കിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാം. ഒരു ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ ഉള്ളിലേക്ക് പോയ പോലെയാണ്. അവിടെ കുറേ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടാകും. അങ്ങനെ അവിടെ നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാം.
അടുത്തതായി നമ്മൾ പോകുന്നത് ഡൽഹിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന India gate കാണാൻ വേണ്ടിയാണ്. ഇതൊരു യുദ്ധ സ്മാരകമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് 1931 എഡ്വിൻ ലൂട്ടൻസ് എന്ന ആർക്കിടെക്ചറാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അന്ന് നടന്ന ആ ഒരു കാലഘട്ടത്തിൽ നടന്ന ഫസ്റ്റ് വേൾഡ് വാറിൽ മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ മെമ്മറി ആയിട്ടാണ് ഈ ഒരു India gate നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സ്മാരകമായിട്ടാണ് India gate ഇവിടെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് എൻട്രൻസ് ഫീ ഒന്നുമില്ല, എപ്പം വേണമെങ്കിലും കയറാം. എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കും. ഒരു പാർക്ക് പോലെ സൈഡിലൊക്കെ നമുക്ക് അവിടെ പോയി ഇരിക്കാം. 42 മീറ്റർ ആണ് ഈ ഒരു ഇന്ത്യ ഗേറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് നോക്കിയ കല്ലൊക്കെ വെച്ച് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ ബിൽഡിങ് India gate. ഇവിടെ നല്ല അടിപൊളി സീനറിയാണ് കേട്ടോ. നമുക്ക് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് ഡേ നമ്മൾ പോകാൻ പോകുന്നത് ആഗ്ര ഫോർട്ടും താജ്മഹലും കാണാനാണ്. ഇന്ന് ഒരുപാട് ടയേർഡായിട്ടുണ്ട്. നമ്മൾ വെയിലത്താണ്, നല്ല വെയിലത്ത് Qutabminar ഉം ലോട്ടസ് ടെമ്പിളൊക്കെ കാണാൻ പോയത്. സോ ടയേർഡാണ്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോകുകയാണ്. സോ ഇനിയാണ് കാണാനുള്ളത് താജ്മഹലും റെഡ് ഫോർട്ടും. അപ്പം നെക്സ്റ്റ് വ്ളോഗിലൂടെ കാണാം. Thanks for watching. Bye.